പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് geethagovindam പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗീതു നമ്മുടെ എന്താ പറയുക, നമ്മുടെ വിജയലക്ഷ്മിയുടെ അമ്മയുടെ അടുത്ത് പോയി ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. ആ ഒരു അമ്മയുടെ ആ ഒരു മാനസികാവസ്ഥ ഓർത്തിട്ട് ആ അമ്മയെ തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ള ആ ഒരു വിഷമത്തിൽ നമ്മുടെ ഗീതു ആ വിജയലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് മാപ്പ് പറയുന്നതും എന്നോട് ക്ഷമിക്കണം, അമ്മ തന്നെയാണ് എൻ്റെ സ്വന്തം അമ്മ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ geethagovindam പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോഴത്തെ നമ്മുടെ വിജയലക്ഷ്മി നമ്മുടെ രഞ്ജുവിൻ്റെ അടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രഞ്ജു ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു എൻ്റെ കിടപ്പ് കണ്ടിട്ട് സന്തോഷമാകുന്നുണ്ടല്ലേ, നിങ്ങൾ പോയി ഗീതുവിന് വേണ്ടി പ്രാർത്ഥിക്കേ, നിങ്ങളുടെ മകളിപ്പോൾ ഗീതുവല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ വിജയലക്ഷ്മിനെ കുറേ കുത്തുവാക്കുകൾ കൊണ്ട് പറയുകയും ആ ഒരു എന്താ പറയുക, ഇപ്പോഴും ആ ഒരു രഞ്ജുവിന് ആ ഒരു പക, നമ്മുടെ വിജയലക്ഷ്മിയോടുള്ള പക കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. ഇങ്ങനൊരു അവസ്ഥയിൽ കിടക്കുമ്പോൾ അതിനൊട്ടും കുറവില്ല എന്ന് തന്നെ വേണം ആ പ്രൊമോയിൽ കൂടി മനസ്സിലാക്കാനായിട്ട്. എന്തായാലും നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇടയിലുള്ള ആ ഒരു തെറ്റിദ്ധാരണകൾ തന്നെ മാറിയിരിക്കുകയാണ്. ഇനി അവരുടെ ഒരു പുത്തൻ ജീവിതം തന്നെയായിരിക്കും. നമ്മുടെ രഞ്ജുവിനെ സ്വന്തം ആ ഒരു പെങ്ങളെ പോലെ നോക്കുന്ന ഗീതുവിനെയും ആ ഒരു നമ്മുടെ അത് കണ്ട് നമ്മുടെ ഗോവിന്ദന് നമ്മുടെ ഗീതുവിനുള്ള അല്പം കൂടുകയും ഇവർ തമ്മിലുള്ള ആ ഒരു സ്നേഹവും പ്രണയമൊക്കെ എന്താ പറയുക തിരിച്ചു വരികയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങളൊക്കെ തന്നെയായിരിക്കും നമുക്ക് ഗീതാഗോവിന്ദത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.